അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വല്ലപ്പുഴ പഞ്ചായത്ത് പതിനാറാം വാർഡ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റും വൈറ്റ് ഗാർഡ് അംഗവുമായിട്ടുള്ള നമ്മുടെ സജീവ പ്രവർത്തകനായ കെ പി അബ്ദുൽ നാസർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീഴുകയുണ്ടായി. ആ വീഴ്ചയിൽ സ്പൈനൽ ഇഞ്ചുറി വന്നു. സ്പൈനൽ കോഡിന് ക്ഷതമേറ്റിട്ടുണ്ട്. പാസ്റ്റർ എറണാകുളത്ത് അദ്ദേഹം ചികിത്സയിലാണ്. എറണാകുളത്ത് അവിടെ വലിയ ഭാരിച്ച ഒരു ചികിത്സക്കുള്ള പ്രയാസം നേരിടുകയാണ്. ആ ഒരു കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനുവേണ്ടി എല്ലാവരും കുടുംബത്തെ സഹായിക്കാൻ നിങ്ങൾക്ക് മുന്നോട്ട് വരണം. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്താനൊക്കെ നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം, സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ ചികിത്സക്ക് ആ കുടുംബത്തിന് ആ ഒരു ഭാരിച്ച ഉത്തരവാദിത്തം താങ്ങാൻ കഴിയാത്ത ഒന്നാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.